കാരുണ്യവഴിയിൽ വിശുദ്ധ ജീവിതം നയിച്ച കരുണയുടെ മാലാഖയായിരുന്നു മദർ തെരേസ. കർമ്മനിരതയായ മദറിന്റെ ജീവിതവും പ്രവർത്തനങ്ങളും ഡിവൈൻ മിനിസ്ട്രിക്ക് എന്നും ശക്തി പകരുന്ന ഊർജ്ജ സ്രോതസ്സായിരുന്നു. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ സ്ഥാപകരായ ജോർജ് പനക്കൽ അച്ഛന്റെയും മാത്യു നൈക്കംപറമ്പിൽ അച്ഛന്റെയും പ്രാർത്ഥനകളിൽ എന്നും മദറിന്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നു. 1993 മദർ എറണാകുളത്തെത്തിയപ്പോൾ ഈ വൈദികരെ കാണുവാനും സ്നേഹം പങ്കിടുവാനും അനാഥരുടെ ഈ കാവൽക്കാരി സമയം കണ്ടെത്തി. കേരളവും കേരളത്തിന്റെ പ്രകൃതി ഭംഗിയും മദറിനെ എന്നും ആകർഷിച്ചിരുന്നു. ഒരിക്കൽ രോഗാവസ്ഥയിൽ നിന്ന് മദർ ഉറക്കമുണർന്നത് കേരളത്തെ സ്വപ്നം കണ്ടുകൊണ്ടാണ്. മദർ നൽകിയ സ്നേഹത്തിന്റെയും കരുതലിന്റെയും ദീപ്തസ്മരണകൾ ഒരിക്കലും മരിക്കാത്ത ഓർമ്മകളായി ഡിവൈൻ മിനിസ്ട്രിയുടെ സ്ഥാപകരായ ജോർജ് പനക്കലച്ഛന്റെയും മാത്യു നൈക്കംപറമ്പിലച്ഛന്റെയും മനസ്സിൽ ജ്വലിച്ചു നിൽക്കുന്നു. വിശുദ്ധ പദവിയിലേക്കെത്തിയ മദറിനെ കാണാനും സംസാരിക്കുവാനും ഭാഗ്യം ലഭിച്ച ഡിവൈനിലെ എല്ലാ വൈദികർക്കും ഇത് ജന്മസാഫല്യമാണ്. തന്റെ പ്രാർത്ഥനാ വഴികളിൽ വിശുദ്ധിയും ദാരിദ്ര്യവും അംശവസ്ത്രങ്ങളും ആടയാഭരണങ്ങളാക്കി മാറ്റിയ അമ്മ ലോകത്തിലെ അഗതികളെയും ആലംബഹീനരെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച പ്രാർത്ഥനാ സ്വരൂപമായി മാറുന്നു. അൽബേനിയായുടെ തെരുവിൽ നിന്നും കൽക്കട്ടയിലെ ഗലികളിലേക്കെത്തിയ ആ വിശുദ്ധയുടെ പാദങ്ങളിൽ ഇന്ന് ലോകം പ്രണമിക്കുന്നു. സ്വർഗീയ പിതാവിന്റെ സന്നിധിയിൽ വിശുദ്ധിയുടെ പൊൻകിരീടമണിഞ്ഞ് പരിലസിക്കുന്ന ഞങ്ങളുടെ അമ്മേ, ഞങ്ങൾക്കായി എന്നും മാധ്യസ്ഥം വഹിക്കണമേ.